ചോദ്യം നമ്പർ 542, ശ്രീ P.K. Basheer, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, Kerala സന്ദർശിക്കുന്ന വിദേശ സ്വദേശ വിനോദസഞ്ചാരികൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള സന്ദർശനാനുഭവം പ്രദാനം ചെയ്യുന്നതിനായി വിനോദസഞ്ചാര വകുപ്പ് വിവിധങ്ങളായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. സാറേ, ടേബിൾ ചെയ്യാം sir.
Yes, thank you. Shri P.K. Basheer.
അപ്പം ടേബിൾ ചെയ്തുകൊണ്ട് ഇപ്പം എനിക്കത് കിട്ടിയില്ല. സർ, ആഗോള അടിസ്ഥാനത്തിൽ സർ ടൂറിസത്തിൻ്റെ ഈ ട്രെൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ഇപ്പം നാട്ടിലായാലും വിദേശത്തായാലും കോവിഡിന് ശേഷം ആളുകളുടെ മാനസിക നിലത്തിൽ ഒരുപാട് മാറ്റം വന്ന് കൂടുതലായി മാനസിക ഉല്ലാസത്തിനു വേണ്ടി ടൂർ പോവുകയാണ് സർ. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമ്മളെ വിദേശത്ത് വരുന്നതിന് മുമ്പ് ആദ്യം നാട്ടുകാർക്കല്ലേ സൗകര്യം ഉണ്ടല്ലോ, നാട്ടിലെ ചെറിയ ചെറിയ ടൂറിസം കേന്ദ്രങ്ങൾ അവിടെ സർ, ഞാൻ പറയട്ടെ സർ, അത് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണം.
Yes yes, ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അങ്ങ് പറയുന്ന മലബാറിലെ, ഞാൻ എൻ്റെ ചോദ്യത്തിലുണ്ട്, മലബാറിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട് സർ. എൻ്റെ മണ്ഡലത്തിലെ മുറിഞ്ഞമാട്, അതുപോലെ തന്നെ സർ കൊടികുത്തിമല, അതുപോലെ തന്നെ ആഢ്യൻപാറ, ഇങ്ങനെ ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളുണ്ട്.
Yes
ഇവിടെയൊക്കെ അങ്ങ് ഒരു അടിസ്ഥാന ടൂറിസം ഒരു പദ്ധതിക്ക്, അതായത് ഒന്ന് അല്ലെങ്കിൽ ആ ജില്ലയിലെ MLA-മാരുമായി വിളിച്ച് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു രൂപം ഉണ്ടാക്കാൻ സാധിക്കും സർ. ഈ ചാലിയാറിന് മുറിഞ്ഞപാട് പറഞ്ഞ പ്രദേശം sir ഒരു ദ്വീപായിട്ടാണ് സർ.
yes, no no, yes, ഇതും പ്രസംഗം പോലെ ആക്കല്ല പ്ലീസ്.
ഒരേ സർ ടൂറിസത്തിന് വളരെ സാധ്യതയാണ്.
ഉത്തരം.
ഇതിന് എന്ത് നടപടി സ്വീകരിക്കും എന്നാണ് അങ്ങയോട് ചോദിക്കാനുള്ളത്
Yes minister.
സാർ, അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ചില പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട് സാർ. ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അത് വളരെ ന്യായമായൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇനി ഉള്ളിടത്ത് തന്നെ അത് വൃത്തിയിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ള പ്രശ്നം, മെയിൻ്റനൻസ് ആര് എന്നുള്ള പ്രശ്നം നേരിടുന്നുണ്ട്. പല വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് തദ്ദേശ വകുപ്പായിരിക്കാം, ടൂറിസം വകുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഫോറസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് വളരെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പ്രാദേശികമായി ഒട്ടേറെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതെങ്ങനെ വികസിപ്പിക്കാമെന്നുള്ളത് പരിശോധിക്കാം. ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ആ നിലയിലുള്ളൊരു പദ്ധതിയാണ്. അതിൻ്റെ സംസ്ഥാനതല പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ബാക്കിയുള്ളിടത്ത് നമുക്ക് ചർച്ച ചെയ്ത് അങ്ങിവിടെ ചൂണ്ടിക്കാട്ടി അങ്ങയുടെ മണ്ഡലത്തിലെയും സാധ്യത പരിശോധിച്ച് നമുക്ക് ഇടപെടാവുന്നതാണ്.
Second question.
Sir. ഈ ടൂറിസത്തിലെ ആളുകൾക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും. പക്ഷേ നമ്മുടെ ഈ ഫോറസ്റ്റ് സ്ഥലമുണ്ട്. പക്ഷേ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോകാൻ വഴി സൗകര്യമല്ല. ഒരു 3 അടി ഒരു നടപ്പാതയെങ്കിലും ഉണ്ടാക്കാൻ, അങ്ങനെ ഈ ടൂറിസ്റ്റുകളെ ആ സ്ഥലത്തേക്ക് അവിടെ എത്തിപ്പെടാൻ, കാരണം ഒന്നാമത് യാത്ര ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. വലിയ റോഡ് ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ഡെസ്റ്റിനേഷനിൽ വന്നിട്ട് ഇപ്പോൾ കാശ്മീരിലൊക്കെ മാതിരി ഒരു നടപ്പാത മാതിരി ഇല്ലൊരു 3 അടി 4 അടിയിൽ ഇങ്ങനെ നടപ്പാത ഉണ്ടാക്കി ഓരോ വെള്ളച്ചാട്ടം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണാനുള്ള ഒരു സൗകര്യം, ഈ കാര്യം ഒന്ന് ആലോചിച്ചുകൂടെ?
സർ, ടൂറിസം വകുപ്പ് വളരെ ഗൗരവത്തിൽ ആലോചിച്ച കാര്യമാണ് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട, വനം വകുപ്പ് മന്ത്രിൻ്റെ തൊട്ട് മുമ്പിലിരിക്കുന്നുണ്ട്, വനം വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ വനം വകുപ്പിൻ്റെ സ്ഥലത്തിലൂടെ നമുക്ക് നിർമ്മാണങ്ങൾ അത്ര എളുപ്പമല്ല. ഈ പറഞ്ഞതുപോലെ ഒരു നടപ്പാതയൊക്കെ മനോഹരമായി വെക്കാനുള്ള പല നിർദ്ദേശങ്ങളും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത്, വനം വകുപ്പ് മന്ത്രി. നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച് പോകാം.
Shri N. Shamsuddin.
Sir, പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചാണ് സർ ചർച്ച. ഇതിൽ എൻ്റെ നിയോജക മണ്ഡലത്തിലെ മണ്ണാർക്കാട് പാത്രക്കടവ് പദ്ധതി പ്രദേശം, പഴയകാലത്തുള്ളൊരു ഇലക്ട്രോ ഹൈഡ്രൽ പ്രോജക്റ്റാണ് ഈ പാത്രക്കടവ്. അത് നമ്മൾ വേണ്ടാന്ന് വെച്ചു സർ. അതിനോട് ചേർന്ന് കാട്ടിൽ നിന്നുകൊണ്ട് കുന്തിപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അതിന് നാട്ടുകാർ പറയുന്ന പേര് കുരുത്തിച്ചാൽ എന്നാണ് സർ. ആ കുരുത്തിച്ചാൽ പ്രദേശത്ത് DTPCയുടെ ഒരു പ്രപ്പോസലുണ്ട്. ആദ്യം അതിന് 1 കോടിയായിരുന്നു, ഇപ്പം 2 കോടിയാണ്. പക്ഷേ റവന്യൂ വകുപ്പിൻ്റെ ഭൂമി പാട്ടത്തിന് കിട്ടേണ്ട ഒരു പ്രശ്നത്തിൽ തങ്ങി അത് നിൽക്കുകയാണ്.
Yes.
അടിയന്തരമായി ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് ഇടപെട്ട് ഇത് കേവലം ഒരു ചോദ്യമായി കാണാതെ ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകണം. ആ പദ്ധതി എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാനുള്ള നടപടി ഉണ്ടാണ് സാർ. വർഷത്തിൽ ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു പോകാറുണ്ട്.
Yes.
ഈ പുഴയുടെ ഭംഗി കണ്ട് പുഴയിലേക്ക് ഇറങ്ങും, പെട്ടെന്ന് മലവെള്ളം വരും, ഇവർക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയില്ല. ഓരോ വർഷവും 2ഉം 3ഉം കുട്ടികളെങ്കിലും, അധികം ചെറുപ്പക്കാരാണ്, പോവുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്.
Yes.
അപ്പോൾ ഈ സുരക്ഷ, ഈ DTPCയുടെ ഈ പദ്ധതി വന്നാൽ നല്ല സുരക്ഷാ ക്രമീകരണം ഉണ്ടാവും.
Yes.
അതുകൊണ്ട് ആ പദ്ധതി അടിയന്തരമായി നടപ്പാക്കാൻ മന്ത്രി ഇടപെടുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, വളരെ ഗൗരവത്തിൽ ഈ വിഷയം പരിശോധിക്കാം. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് പരിശോധിച്ച് ഇടപെടാവുന്നതാണ്. നമുക്ക് ഓരോ നിയമസഭാ സാമാജികരും നമ്മുടെ മണ്ഡലത്തിൽ ഇതുപോലെ സാധ്യതയുള്ളത്, അത് തദ്ദേശ വകുപ്പായോ അല്ലെങ്കിൽ മറ്റ് സഹകരണ മേഖലയായോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വനം, വൈദ്യുതി തുടങ്ങിയ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിക്കാം. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സംരംഭകരെ കൂടി കൂട്ടിയോജിപ്പിച്ച് നടത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളോ സാധ്യതകളോ ഉണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും പറഞ്ഞാൽ നമുക്ക് ആ നിലയിൽ തന്നെ പരിശോധിച്ച് പോകാവുന്നതാണ്. ഇത് പ്രത്യേകം പരിശോധിച്ച് ഇടപെടാം.
Shri P. Abdul Hameed.
Sir, ഈ Kerala ത്തിൽ സഞ്ചാരികൾ എത്തുന്നതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൽ കേവലം 6% പേർ മാത്രമാണ് മലബാറിലേക്ക് എത്തുന്നുള്ളൂ.
മലബാറിൽ ഒട്ടനവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അത് സഞ്ചാരികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് വേണ്ടതുപോലെ അതിന് പ്രചരണം കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് മലബാറിലേക്ക് ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, അത് വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. 2021 LDFൻ്റെ പ്രകടന പത്രികയിൽ തന്നെ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ പ്രത്യേക ഇടപെടുമെന്ന് പറഞ്ഞിരുന്നു. അത് മലബാറിലെ 7 ജില്ലകളോടുള്ള എന്തെങ്കിലും ഒരു പ്രാദേശിക വികാരത്തിൻ്റെ ഭാഗമായിട്ടല്ല കാണേണ്ടത്. Kerala ത്തിലെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് വേഗത വർദ്ധിപ്പിക്കണമെങ്കിൽ അനന്ത സാധ്യതയുള്ള മലബാറിൻ്റെ സാധ്യതകളെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം. ഈ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി പഠനം പൊതുവെ നടത്തിയപ്പോഴാണ് 100 പേർ വരുന്നതിൽ 6 പേർ മാത്രമാണ് ഈ 7 ജില്ലകളിൽ വരുന്നു എന്നുള്ള കണക്ക് പുറത്തു വന്നത്. അതിന് പല പ്രശ്നങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹോസ്പിറ്റാലിറ്റിയാണ്. താമസ സൗകര്യത്തിൻ്റെ കുറവ്, അതൊരു പ്രധാന പ്രശ്നമാണ്. നമ്മൾ ഇപ്പോൾ പഞ്ചതാര ഹോട്ടലുകൾ India യിൽ ഏറ്റവും അധികമുള്ള സ്റ്റേറ്റ് ഇപ്പോൾ Kerala മാണ്. പക്ഷേ സഞ്ചാരികളെന്ന് പറഞ്ഞാൽ എല്ലാവരും പഞ്ചതാര ഹോട്ടലിൽ താമസിക്കുന്നവരല്ല, സാധാരണ മനുഷ്യന്മാരാണ്. അവർക്ക് താമസിക്കാനുള്ള ഇടം വേണം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് നമ്മുടെ കയ്യിലുള്ളത് തന്നെ പുതിയതുണ്ടാക്കുന്നതിനപ്പുറത്തെ കയ്യിലുള്ള സൗകര്യങ്ങൾ തന്നെ ഉപയോഗിക്കുക. അതിന് PWD rest ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. അത് നമ്മൾ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്. വലിയ വരുമാനം ഉണ്ടായി. ഇപ്പോൾ തന്നെ 10-15 കോടിയുടെ വരുമാനമാണ് 2021 നവംബർ 1 മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ നിമിഷം വരെ വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ മുറി ബുക്ക് ചെയ്തു. അതിൽ വലിയൊരു ശതമാനം മലബാറിലാണ്. സാർ, മലബാറിലെ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ഈ 3 വർഷക്കാലം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഓരോന്നോരോന്നായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേക പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേക ഫെസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് വയനാട് ജില്ല. വയനാടിനെ പ്രത്യേകം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഇടപെടലുണ്ട്. അതേ ഇവിടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി പ്രത്യേക വ്ളോഗ് മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മലബാർ ടൂറിസത്തിൻ്റെ ഈ ജില്ലകളെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഈ വ്ളോഗ് മീറ്റ് മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കൂടുതൽ കൂടുതൽ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ സാർ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ, മലയാളികളല്ല, അല്ലാത്ത അവിടുത്തെ സഞ്ചാരികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ഇരട്ടിയിലധികം ഗൾഫ് രാജ്യങ്ങളിൽ സഞ്ചാരികളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ. അതിനും പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചു. ഇപ്പോൾ ഏതാനും ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടത്തി വളരെ വിജയകരമായി പോയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേക ശ്രദ്ധ മലബാർ ടൂറിസത്തിൻ്റെ വികാസത്തിന് മാർക്കറ്റിങ്ങിലും അല്ലാതെയും ശ്രമിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാ കണക്കുണ്ട്. സമയം കുറവ് മൂലം ഞാനത് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
Dr. M. K. Muneer.
സർ, എൻ്റെ മണ്ഡലത്തിലെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് കട്ടിപ്പാറ. സർ, അവിടെ അമരാട് ഒരു നാച്ചുറൽ വാട്ടർഫോൾ, അത് കാണാൻ വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടുള്ള പാത ഒരു 4 കിലോമീറ്റർ റോഡൊന്ന് നന്നാക്കി തന്നെ വളരെ മനോഹരമാവും. പിന്നെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തണം. ഈ പറഞ്ഞ പോലെ താമസ സൗകര്യങ്ങൾ അവിടെ ഏറെ ഉണ്ട്. അപ്പം ഈ കട്ടിപ്പാറ പ്രദേശം, അവിടെ ഫാം ടൂറിസം, മെഡിക്കൽ ടൂറിസം ഇതിനൊക്കെ സൗകര്യമുള്ളതാണ്. അങ്ങ് പ്രത്യേകമായി ഇതിനു വേണ്ടി വിവിധ വകുപ്പുകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഇത് പ്രത്യേകമായി പരിഗണിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes minister.
Sir, Kattippara പ്രദേശത്തിന് ഇപ്പോൾ വേറെ പ്രാധാന്യമുണ്ട് സാർ. വയനാടിനോട് തൊട്ട് ചേർന്ന് കിടക്കുകയാണ്. ചുരത്തിൻ്റെ, താമരശ്ശേരി ചുരത്തിൻ്റെ തൊട്ട് താഴത്തുള്ള പ്രദേശമാണ്. ഇനി നമ്മൾ ഈ തുരങ്കപാതയൊക്കെ വന്നാൽ ഏറ്റവും വലിയ സാധ്യതയുള്ള പ്രദേശമാണ്. ഈ പറഞ്ഞ സ്ഥലവും വളരെ മനോഹരമായ സ്ഥലമാണ്. അവിടേക്കുള്ള റോഡ് മറ്റു വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പറഞ്ഞതുപോലെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാം. അവിടെ എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് അതിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്നാണ് ആലോചിക്കുക. ഇപ്പോൾ ആളുകൾ കണ്ടുവരുന്നൊരു പുതിയ ട്രെൻഡ് ഈ നമ്മളെ വലിയ വലിയ ഡെസ്റ്റിനേഷനുകളിലേക്കല്ല ആളുകൾ പോകുന്നത് എന്നുള്ളത്. നേരത്തെ അങ്ങനെ നമ്മളെ സംസ്ഥാനത്ത് അറിയപ്പെട്ട ഡെസ്റ്റിനേഷനുകളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ Kerala ത്തിൽ എവിടെയുണ്ട്, അവിടെ പോയി കാണുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഞാനിപ്പോൾ അത്ഭുതപ്പെട്ട ഒരു സംഭവം, ഇപ്പോൾ ബഹുമാന്യനായ ലിൻഡോ സഭയിലുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒരു പരിപാടിയായിട്ട് 2-4 ദിവസം മുമ്പ് പോയപ്പോൾ അങ്ങയുടെ നിയോജക മണ്ഡലത്തിലെ കതിരൂർ പഞ്ചായത്തിലെ അംഗങ്ങൾ അവിടേക്ക് യാത്രയായിട്ട് ബസ്സിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതുപോലെ പലരും പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ആളുകളൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ അതിനൊരു പ്രാധാന്യം നമുക്ക് കൊടുക്കാം. എങ്ങനെ ഇടപെടാമെന്നുള്ളത് ആലോചിച്ച് ഇടപെടാവുന്നതാണ്.
Shri P S Supal.
Sir, tourism രംഗത്ത് വലിയ മുന്നേറ്റമാണ് Kerala ത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറ്, ഓരോ ഡെസ്റ്റിനേഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. സാറ്, തെന്മല ഇക്കോ ടൂറിസം പദ്ധതി India യിലെ തന്നെ പ്ലാൻഡായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കോ ടൂറിസം പദ്ധതിയാണ്. ഭാവനാസമ്പന്നനായിട്ടുള്ള സഖാവ് ഇ ചന്ദ്രശേഖരൻ നായർ ആവിഷ്കരിച്ച പദ്ധതിയാണ്. സാർ, അവിടെ വനമുണ്ട്, അവിടെ പുഴയുണ്ട്, അവിടെ ഡാമുണ്ട്, അവിടെ പ്ലാന്റേഷനുണ്ട്. വലിയ സാധ്യതയാണ് സാർ അവിടെ ഉള്ളത്. അങ്ങേക്കും അറിയാവുന്ന ഒരു മേഖലയാണ് സാർ. അവിടുത്തെ വികസനം ത്വരിതപ്പെടുത്തിയാൽ വലിയ മാറ്റമായിരിക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. സാർ, അവിടുത്തെ ഒരു ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അത് Kerala ത്തിലെ, India യിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ വേണ്ടി അങ്ങ് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
sir, തീർച്ചയായിട്ടും തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുണ്ട്.
Yes minister.
അത് നമുക്ക് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാവുന്നതാണ്. അത് മറ്റ് വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് കൂടി പരിശോധിച്ച് പോകേണ്ടതുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു യോഗം പറഞ്ഞതുപോലെ നമുക്ക് ഉടനെ തന്നെ വിളിച്ചു ചേർക്കാവുന്നതാണ്.
Shri K N Unnikrishnan.
Sir, caravan ടൂറിസവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഉന്നയിക്കാനുള്ളത്. വൈപ്പിൻ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള മനോഹരമായ ചരിത്രമുറങ്ങുന്ന ബോൾഗാട്ടി പാലസിൽ വെച്ച് ബഹുമാന്യനായ മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണല്ലോ കാരവൻ ടൂറിസം. ആ കാരവൻ ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ എന്തൊക്കെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്ന് വിശദീകരിക്കാമോ?
സാർ, നേരത്തെ ഞാൻ സഭയിൽ പറഞ്ഞതാണ്, കാരവൻ ടൂറിസത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അത് സമയമെടുത്ത് തന്നെ വരുന്നതാണ്. അതിന് കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ സ്റ്റേറ്റ് അതുമായി മുന്നോട്ട് വന്നതിന് കണ്ടുകൊണ്ട് പല സ്റ്റേറ്റിൽ നിന്നും ആളുകൾ വന്നത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ കാരവൻ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ കാരവൻ പാർക്കുകൾ അനിവാര്യമാണ്. അപ്പോൾ ആ പാർക്കുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ KTDC തന്നെ മുൻകൈ എടുത്ത് ചിലയിടങ്ങളിൽ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ DK Murali അങ്കവിടെ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പൊന്മുടിയിൽ ഞാൻ ഒരു ആഴ്ച മുമ്പ് പോയിരുന്നു സാർ. പൊന്മുടി അതിമനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ആ പൊന്മുടിയിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ അവിടെ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ടൂറിസം ഗസ്റ്റ് ഹൗസ്, മനോഹരമായ ഗസ്റ്റ് ഹൗസ് വരാൻ വേണ്ടി പോകുന്നു. PWD rest house നവീകരിച്ചു. അതിന് തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം അവിടെ ആ ജനങ്ങളൊക്കെ പറയുന്ന MLAയും ശ്രദ്ധപ്പെടുത്തിയൊരു കാര്യം, അതൊരു കാരവൺ പാർക്കാക്കി മാറ്റാനാകുമോ? അപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു ഡിസ്കഷനിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളെ പരമാവധി ഉപയോഗിച്ച് നമുക്ക് വലിയ റിസൾട്ട് ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഈ സഞ്ചാരികൾ വരുമ്പോൾ അവർക്ക് ഇൻഫർമേഷൻ നൽകുന്ന നിലയിലേക്കുള്ള ഇൻഫർമേഷൻ കിയോസ്കുകൾ സ്റ്റാർട്ടപ്പ് മിഷനായി ചേർന്നുകൊണ്ട്, അതായത് ഇപ്പോൾ വിദേശ സഞ്ചാരികൾ വരുമ്പോൾ ഇപ്പോൾ ഫ്രഞ്ച് അല്ലെങ്കിൽ ഭാഷ അല്ലെങ്കിൽ മറ്റ് ഭാഷകൾ, ആ ഭാഷകൾ അറിയുന്ന നിലയിലേക്കുള്ള മാർക്കറ്റിങ്ങും കൊണ്ടുവരാനും കാരവണ്ണെ വികസിപ്പിക്കുന്ന നിലയിലേക്കുള്ള ഇത്തരം കാരവൺ പാർക്ക് മറ്റ് സംവിധാനങ്ങൾ കൊണ്ടുവരാനൊക്കെയുള്ള നിശ്ചയമായ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
Shri P C Vishnunath.
Sir, ഈ കൊല്ലത്തിൻ്റെ ടൂറിസം സാധ്യത പൂർണ്ണമായിട്ടും നമ്മൾ ഇനിയും എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അഷ്ടമുടി കായൽ, അഷ്ടമുടി എൻ്റെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പേരയം, പെരിനാട്, കുണ്ടറ പഞ്ചായത്തുകളൊക്കെ അഷ്ടമുടി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പടപ്പക്കര, കുതിരമുനമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ. അതുപോലെ തന്നെ അതേ കോവൂർ കുഞ്ഞുമോൻ്റെ മണ്ഡലത്തിലെ sir, കൊല്ലത്ത് വേഗത്തിൽ പറയാം, മൺട്രോത്തുരുത്ത്, തെന്മല ഇക്കോ ടൂറിസം, ജഡായുപാറ, ഇതെല്ലാം കൂടെ ചേർത്ത് കൊല്ലത്തിൻ്റെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക കോൺസെൻട്രേഷൻ വകുപ്പിൽ നിന്നുണ്ടാകുമോ?
Yes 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 ഓരോ സ്ഥലം പറയണ്ട. യെസ്
സാർ, വളരെ നല്ല കാര്യമാണ് സാർ. ഇപ്പോൾ ഈ അഷ്ടമുടിക്കായലും ഇപ്പോൾ പറഞ്ഞ പല പ്രദേശങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടാണ് ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ട്. നമ്മുടെ രാജ്യത്ത് ഒരു ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ട് ഒരു ബഡ്ജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചു. അപ്പം അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതെങ്ങനെ വേഗത്തിലാക്കാമെന്നും ഈ സാധ്യതകൾ ഉപയോഗിക്കാമെന്നും ഈ പറയുന്ന പ്രത്യേകം കൊല്ലത്തിൻ്റെ ഈ അഷ്ടമുടിക്കായലുമായി ബന്ധപ്പെട്ട ഇടങ്ങൾ, അതുപോലെ ജഡായിപ്പാറയെ ബന്ധപ്പെട്ടൊരു പ്രത്യേക യോഗം, അതെ അതുൾപ്പെടെ ഒരു പ്രത്യേക യോഗം നമുക്ക് വിളിച്ചു ചേർക്കാം എന്നുള്ളത് ഞാൻ സഭയെ അറിയിക്കും.
യെസ്.